മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് Anusree. സിനിമയിൽ മാത്രമല്ല, പൊതുവേദികളിലൊക്കെ സ്ഥിര സാന്നിധ്യമായ നടി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നടിയുടെ ഓരോ പോസ്റ്റിനും ലക്ഷക്കണക്കിന് ലൈക്കും കമന്റുകളുമാണ് വരാറുള്ളത്. ഇപ്പോഴിതാ പൗരോഹിത്യം സ്വീകരിച്ച തന്റെ സുഹൃത്തിന് ആശംസകൾ നേർന്ന് എത്തിയിരിക്കുകയാണ് നടി Anusree. സുഹൃത്ത് പട്ടം സ്വീകരിക്കുന്ന ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് Anusree ആശംസ അറിയിച്ചെത്തിയത്. സുഹൃത്തിന് സന്തോഷത്തോടെ ആശംസ നേരുന്ന Anusreeയെ ചിത്രങ്ങളിൽ കാണാം. ചിത്രങ്ങൾക്കൊപ്പം Anusreeയുടെ വൈകാരികമായ കുറിപ്പുമുണ്ട്. ഈശോയോട് തന്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി എന്നും അവിടെ ഉണ്ടാകണമെന്ന താരത്തിന്റെ വരികളാണ് അതിലെ ഹൈലൈറ്റ്. സച്ചുവേ, ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. കാരണം എത്രത്തോളം വർഷത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ഒടുവിലാണ് നീ ഈ പൗരോഹിത്യത്തിലേക്ക് കടക്കുന്നതെന്ന് എനിക്കറിയാം. ആ വഴികളിലൊക്കെയും ഒരു നല്ല സുഹൃത്തായി കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ജീവിതത്തിൽ ആദ്യമായാണ് ഈ ചടങ്ങ് ഞാൻ നേരിട്ട് കാണുന്നത്. സന്തോഷവും സങ്കടവും കലർന്ന ഒരുപാട് മുഖങ്ങൾ ഞാൻ അവിടെ കണ്ടു. അതിനെല്ലാം ഒടുവിൽ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാകുന്നതിന് ഞാനും സാക്ഷിയായി. നിന്നെ ഓർത്ത് ഞങ്ങൾ എന്നും അഭിമാനിക്കും. കാരണം നീ കടന്നു വന്ന് വിജയിച്ച പാത അത്ര എളുപ്പമല്ല സച്ചുവേ. ജീവിതാവസാനം വരെയും ഈശോയുടെ നല്ല കുഞ്ഞായി, നല്ല പുത്രനായി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയട്ടെ. ഈശോയോട് എൻ്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി എന്നും നീ അവിടെ ഉണ്ടാകണം. ഇതാണ് Anusreeയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം. അടുത്തിടെ ആലപ്പുഴയിൽ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനിടെ Anusreeക്കുണ്ടായ അനുഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടിയിരുന്നു. ഫുട്ബോൾ താരം IM വിജയനൊപ്പം പങ്കെടുത്ത പരിപാടിയിൽ ഒരു നറുക്കെടുപ്പും അതിന്റെ സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. 10,000 രൂപയായിരുന്നു സമ്മാനം. നറുക്കെടുപ്പിൽ ലഭിച്ച നമ്പറും പേരും അവതാരക മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. എന്നാൽ തനിക്കാണ് സമ്മാനം ലഭിച്ചതെന്ന് തെറ്റിദ്ധരിച്ച സദസ്സിൽ നിന്ന് ഒരു വയോധികൻ സ്റ്റേജിലേക്ക് കയറി വന്നു. ഏറെ പ്രതീക്ഷയോടെ എത്തിയ അയാൾക്ക് പക്ഷേ നിരാശനായി മടങ്ങേണ്ടി വന്നു. ഇതുകണ്ട് വേദിയുടെ പിന്നിലേക്ക് മാറി നിന്ന് Anusree കരയുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. Anusreeയുടെ വിഷമം മനസ്സിലാക്കിയ കടയുടമ വേദിയിൽ വെച്ച് തന്നെ വൃദ്ധന് സമ്മാനം പ്രഖ്യാപിച്ചു. പിന്നീട് Anusreeയും അദ്ദേഹത്തിനൊരു തുക കൈമാറി. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് Anusreeയും പറയുന്നതും വൈറൽ വീഡിയോയിലുണ്ട്. സംഭവത്തിന് പിന്നാലെ നിരവധി പേർ Anusreeയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു.